അങ്ങനെ ഒരു തെറ്റ് പറ്റുന്നത്. അപ്പൊ അവിടെ നിൽക്കാം നമുക്ക്. നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ഉസ്താദ്മാരെ കുറിച്ച്, അവര് ഇപ്പോ ഞങ്ങൾ MA ഉസ്താദിനെ കാണാൻ ചെന്നപ്പോ MA ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഇപ്പോ ഈ നിങ്ങളോട് എനിക്ക് ഒരു മഗ്‌രിബോട് അടുത്ത സമയത്ത് ഉസ്താദിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ ഉസ്താദും തിരക്കില്ല, മഗ്‌രിബിന് ശേഷം ഉസ്താദ് സംസാരിക്കില്ല. സാദി സഖാഫി, കലാം മാഷ്, ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് ചെല്ലുന്നത്. അപ്പൊ ഉസ്താദ് പറഞ്ഞത്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ തിരക്കിനിടയിൽ മഗ്‌രിബോട് അടുത്ത സമയത്ത് വീട്ടിന്റെ അകത്തേക്ക് കയറി പോകുമ്പോൾ പറഞ്ഞത്, ഇപ്പൊ മത്സരങ്ങളുടേതാണ് ലോകം, മത്സരങ്ങളുടേതാണ് ലോകം, ഒക്കെ മത്സരമാണ്. ഈ മത്സരത്തിൽ നിങ്ങൾ ചിലപ്പം ഇവിടെ വിജയിക്കും. പക്ഷേ നമുക്ക് ഇവിടെ അല്ല ജയിക്കേണ്ടത്, നമുക്ക് ജയിക്കേണ്ടത് ആഖിറത്തിൽ. ആഖിറത്തിൽ നിങ്ങൾ ജയിക്കില്ല. ആഖിറത്തിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾ സത്യസന്ധരാവണം. ഇതാണ് നമുക്ക് നമ്മുടെ ഉസ്താദുമാരെ ഏത് സമയത്തും തരുന്ന നിർദ്ദേശം. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താണ് ഉസ്താദ് ഉദ്ദേശിച്ചതെന്ന് അല്ലേ? നമ്മളൊക്കെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായി ഇടപെടുന്ന ആളുകളാണല്ലോ. ആവശ്യത്തിനോ അനാവശ്യത്തിനോ ഒക്കെ ആയിട്ട് കയറി തൽക്കാലം നമുക്ക് SKSSFകാരനെ തോൽപ്പിക്കണം, ജമാഅത്തെ ഇസ്ലാമിക്കാരനെ തോൽപ്പിക്കണം, മുജാഹിദിനെ തോൽപ്പിക്കണം, അതിന് നുണ പടത്തുവിടുന്ന കുറെ ഏർപ്പാട് സംഘടനാ പ്രവർത്തനം എന്ന പേരിൽ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഇടയിൽ. അവർക്ക് സംഘടന എന്താണെന്നറിയില്ല, ഇസ്ലാം എന്താണെന്നറിയില്ല. ഇതൊക്കെ വലിയ വലിയ സംഭവങ്ങളായി കണ്ടുകൊണ്ട് ഇങ്ങനെ ജയിക്കാൻ വേണ്ടി കളവ് പറഞ്ഞും നുണ പ്രചരിപ്പിച്ചും ഇങ്ങനെ ഈ പിന്നെ AP ഉസ്താദിനെതിരെ, നിങ്ങൾക്ക് രംഗങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും, ഉസ്താദിനെതിരെ മറ്റേ എന്താണ് മലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു ചിത്രം വന്നു അല്ലേ, ഓർമ്മയില്ലേ സംഭവം? അപ്പൊ ഉടനെ നമ്മളെ ഭാഗത്ത് നിന്ന് കുറെ ചിത്രങ്ങൾ വേറെ കുറെ ആളുകൾ എടുത്തിട്ടു, ഓർമ്മയില്ലേ ഞങ്ങൾക്ക്? അപ്പൊ അപ്പുറത്ത് ആരുണ്ടായിരുന്നു? ഷിയാബ് തങ്ങള്, ചെറുശ്ശേരി, ഇങ്ങനെ ആരൊക്കെയാണോ കൊണ്ടുവരാൻ പറ്റുക അവരൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഈ ഫോട്ടോഷോപ്പിൽ, ഇതൊന്നും വലിയ സംഭവമല്ല, ഈ ഫോട്ടോഷോപ്പൊന്നും വേണ്ട. അല്ലാതെ തന്നെ നമ്മളിപ്പോ വിമാനത്തിൽ ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വരുമ്പോ 3 സീറ്റുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഉസ്താദ് ഒറ്റയ്ക്കാണ്, ഇന്നെ വിട്ടേക്ക് എനിക്ക് എന്തും ആവാലോ, പാന്റും ഷർട്ട് വിട്ടല്ലേ, ഉസ്താദിന് തലകിട്ടയിക്കാൻ പറ്റില്ലല്ലോ. ഈ കന്തൂറിയൊക്കെ ഇട്ടിട്ട് ഈ ഉസ്താദ് വന്ന് ഉസ്താദിന് ഇട്ടിരിക്കുന്ന സീറ്റ് നമ്പർ, ആ സീറ്റിൽ എന്നെ ഉസ്താദ് ഇരിക്കണ്ടേ, വേണ്ടേ? അതിന്റെ ഇപ്പുറത്ത് ഒരു പകുതിയിലധികം പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരാളിരിക്കുന്നത് നമുക്ക് സങ്കല്പിക്കാമല്ലോ അല്ലേ? അല്ലല്ലോ. നമ്മളൊക്കെ പലപ്പോഴും അനുഭവിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുക കോഴിക്കോട്ടേക്ക്. അപ്പോൾ ഇതേപോലെ ജനശതാബ്ദി ട്രെയിനിൽ 3 സീറ്റുണ്ട്. അതിൽ ഒരു സീറ്റിൽ ഞാനിരിക്കണം, ഒരു സീറ്റിൽ ഇദ്ദേഹം ഇരിക്കണം, പിന്നെ ഒരു സീറ്റ് ഒഴിവുണ്ടാവുമല്ലോ അല്ലേ? ആ അവിടെ ഒരു സംഘം പെൺകുട്ടികളുണ്ട് അപ്പുറത്തിങ്ങനെ നിരന്നിരിക്കുന്നു. അതിൽ ഒരുത്തിയാണ് ഞങ്ങളുടെ അടുത്തിരിക്കുന്നത്. ഒരു ടൈറ്റ് ഫിറ്റ് പാന്റും ബനിയനൊക്കെ ഇട്ട ഒരു അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം തൊട്ടടുത്ത് നിൽക്കും. അപ്പൊ എന്റെ സീറ്റല്ല, ഉസ്താദിന്റെ സീറ്റാണ് അവിടെ. അപ്പൊ ഞാൻ ഉസ്താദിനോട് നിങ്ങൾ ഈ തലക്കൊക്കെ ഇരുന്നേക്ക്, ഞാൻ അവിടെ ഇരുന്നോളാം. അതാ കണ എനിക്ക് അവിടെ ഇരുന്ന് വീർക്കാൻ വേണ്ടിയല്ല, അങ്ങനെ വിചാരിക്കണ്ട. തീർച്ചയായിട്ടും പ്രസ്ഥാനത്തെ രക്ഷിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്, എന്നെ തെറ്റിദ്ധരിക്കരുത്.
മജീദിന് തൊപ്പി വെച്ച് കീശയിലിടാം, റസാഖ് സഖാഫിക്ക് തലയൊക്കെ വെച്ചിട്ട് അത് കീശയിൽ തിരുകാൻ പറ്റില്ല. ഇത് നമ്മളെവിടെയും അഭിമുഖീകരിക്കുന്നതാണ്. ഇതുകൂടി ഒന്ന് സൂക്ഷിക്കണ്ടേ നമ്മൾ? ഇതറിയാതെ ഇതെന്തോ ഒരു സാധനം ഉണ്ടായെന്ന് അറിയുമ്പോഴേക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക. ഇങ്ങോട്ട് ഒരു തെറി വിളിച്ചാൽ അങ്ങോട്ട് അതേ ശക്തിയിൽ അങ്ങോട്ട് തെറി വിളിക്കുക. ഇതാണ് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അല്ലേ? ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ചത്. പിന്നെ എങ്ങനെയാ നമുക്ക് ഇത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, സംഘടനയുടെ, ഈ ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ ഭാഗമായത്? ആരായിരുന്നാലും ഇറക്കി വിടണം വിടുന്നത്. ഒന്നുകിൽ നേരെയാക്കണം, അല്ലെങ്കിൽ ഇറക്കി വിടണം. അതല്ലാതെ ഒരു നിവൃത്തിയില്ല, എന്തിന്റെ പേരിലാണെങ്കിലും. അത് ഇസ്ലാമിക പ്രവർത്തനമല്ല. ഇതാണ് നമ്മളോട് MA ഉസ്താദ് സൂചിപ്പിച്ചത്. മത്സരമാണ്. ഈ മത്സരത്തിൽ നിങ്ങൾ തൽക്കാലം ഇവിടെ വിജയിക്കും. നമുക്കിവിടെ വിജയിക്കണ്ട, നമുക്ക് ആഖിറത്തിൽ ജയിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ സത്യസന്ധരാവുക, സത്യസന്ധമായ ഇസ്ലാമിക പ്രവർത്തനം നടത്തുക, നുണ പറയുക, നുണ പ്രചരിപ്പിക്കുക. അങ്ങനെ ആരുടെയെങ്കിലും മുമ്പിൽ നമുക്ക് താൽക്കാലികമായ ജയം കൊണ്ട് എന്ത് ലാഭമുണ്ട് നമുക്ക്? അതുകൊണ്ട് നമുക്കത് ഉപേക്ഷിക്കാം. നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി പ്രവർത്തിക്കാം. വളരെ ആസൂത്രിതമായി നമ്മൾ നീങ്ങേണ്ടതുണ്ട്. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു, ചുറ്റും എല്ലാവരും